ആ, നമ്മൾ പോലും അറിയാതെ നമ്മളെ റീൽ ഇമ്മട്ടം വൈറലായ. ആ, ഇതല്ല, ഇതിലേറെ ഒന്നും കൂടി ചെച്ചണം. ആ, ഇവള് ഇത്ര കത്തി കയറിയ അന്നേക്കാളും മേലെത്തടി ഞാൻ. ആ ആ ഇജ്ജ് ഇങ്ങനെ കത്തി കയറ ഞാൻ അറിഞ്ഞിട്ടില്ല. ഇന്റെ ഒപ്പം എത്താന് ഇജായിട്ടില്ല. അന്നേക്കാളും ചെയ്യാൻ ഇച്ച് കഴിവുണ്ട്. ആ ആ ആ, അങ്ങനെ പറ്റൂലല്ലോ. അവളെ പവറ് എന്തായാലും നോക്കാം. ആ, അങ്ങനെ പറ്റൂലല്ലോ. ആ, ആ, ഇതിപ്പോ ആ ബ്രോക്കറാണല്ലേ. ഇപ്പത്തിനെ പച്ചിപ്പ നേരത്തെ വിളിച്ചണ്. ഹലോ.
ഹലോ.
ആ, എന്തേ?
സൂറത്താത്ത.
ആ, എന്താണ്?
പിന്നെ നമ്മളെ പറഞ്ഞ ചെക്കണ്ടല്ലോ, ഓൻ അങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആ ആ
ഓന്റെ ഞങ്ങളെ വീടിന്റെ അടുത്തുണ്ട്.
ആ, ഓനങ്ങോട്ട് പറഞ്ഞയക്കേ. മാണ്ട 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 മാണ്ട, ഇപ്പൊ പറഞ്ഞയച്ചല്ല. ഞാൻ ഈ മേസി ഇട്ടിരിക്കണത്. ഉമ്മ, എന്റെ ഉമ്മ ഇവിടെ ഇല്ലേനു.
അതിനിപ്പ എന്താ മാക്സ്? ഉമ്മ അമ്മയുടെ പോയി.
ഉമ്മ എളാമാൻ്റെ പോയതാണ്. ഞാൻ കുറച്ച് എന്റെ എളാപ്പാൻ്റെ അവിടേക്ക് പോവും. ഞാൻ പറഞ്ഞ ഡിമാൻഡൊക്കെ ഉണ്ടാ?
എല്ലാം ഒന്നൊന്ന് വന്ന് കാണി.
വക്കീലാണോ?
വക്കീലല്ല.
ഡോക്ടറോ?
ആ, ഒന്നുമില്ല, നിങ്ങളൊന്ന് കാണി.
പോലീസുകാരെ? പോലീസുകാരെ വേണ്ട വേണ്ട വേണ്ട, ഇച്ച പേടിയാണ്, ഇച്ച പേടിയാണ്.
പോലീസൊന്നല്ല, നിങ്ങളൊന്ന് വന്ന് കാണി. ആളൊന്ന് വരും അങ്ങോട്ട്. ആള് പരിഷ്കാരിയാ.
ആയിക്കോട്ടെ, എന്നാലും ഒന്ന് വന്നോട്ടെ.
ആ, പരിഷ്കാരി.
കാലോ.
വന്ന് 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 കാണു.
ആ,
മാക്സി മാക്സി മതി ട്ടാ. കുഴപ്പമില്ല, നിങ്ങൾ മാറ്റൊന്നും വേണ്ട.
മേസിയാണ് ഇട്ടിക്കണ്, ഞാൻ മേസിയാണ്.
ആ, കുഴപ്പമില്ലാന്ന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി, ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആരാ പുതിയ ഒരാള്? സൂപ്പറാണല്ലോ. എന്റെ വണ്ടീൻ്റെ ഒച്ചേക്കണ്. പഠിച്ചോനെ, ബ്രോക്കർ പറഞ്ഞയച്ച ആളെന്നെയാണോ? ഓ, കോട്ടും സൂട്ടൊക്കെ ഇട്ട് മൊഞ്ചനാണല്ലോ. എത്തങ്ങൾ പേര്?
ബഷീർ.
കടിച്ചുവോ പഠിച്ചോനെ?
കടിച്ചൂല, കടിച്ചൂല.
എത്തങ്ങളെ പണിയെത്താ?
B B B B business.
എത്താ നിങ്ങളെ ബിസിനസ്?
നെറ്റ്വർക്ക്.
നെറ്റ്വർക്കോ? അവിടെ?
കടപ്പുറത്ത്.
ആ, കടപ്പുറത്ത് നെറ്റ്വർക്ക്. ഇപ്പൊ മനസ്സിലായി. ബാല നെജ്ജല്ലേ? അതിനെത്ര ഈ കോട്ടിട്ടിക്കണ്?
ഫോമായി.
തർക്കടില്ല. ഉമ്മൊന്നും ഇവിടെ ഇല്ല.
സത്യം?
ഇപ്പൊ വരും.
നിങ്ങൾ വലിച്ചോ?
വലിക്കൂല.
കുടിച്ചോ?
കുടിക്കൂല.
കഞ്ചാവ് പഠിച്ചോ? ജസ്റ്റ് ഒരു ബീറെങ്കിലും.
ഒന്നും. ഇല്ല, ഒന്നും കുടിക്കൂല, ഒന്നും വലിക്കൂല.
കുടിച്ചൂല? വലിച്ചൂല? ബീർ കുടിച്ചൂല? ഇതൊക്കെ കുടിച്ചാത്ത ഒരാളെ നമ്മൾ കല്യാണം കഴിച്ചത്. എന്നിട്ട് ഓല് ഓന്റെ കൂട്ടുകാരിനേറ്റ് ഓണ്ട് പോയി. പോന്നറി.
സെയിം.